ഇത്തരമൊരു കുറ്റകൃത്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നിലവിലുള്ള അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിനാണ് സഹായകരമാവുക. നടപടികൾ വൈകുന്നതിനും കാരണമാകും. Janayugom എഡിറ്റോറിയലിലൂടെ. ഇന്ത്യയിൽ എത്രയോ ഭരണഘടനാ സ്ഥാപനങ്ങളും പൊതുമേഖലാ സംരംഭങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളുമുണ്ട്. ഓരോ സ്ഥാപനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള അധികാരങ്ങൾ കൃത്യവും വ്യക്തവുമായി നിർവചിക്കപ്പെട്ടിട്ടുമുണ്ട്. നിയമപരമായും ഭരണഘടനാപരമായും കീഴ്വഴക്കങ്ങളുടെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക എന്നത് അത്തരം ചുമതലകളിലുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. മേധാവികളും ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് പ്രസ്തുത സ്ഥാപനങ്ങളുടെ മാത്രമല്ല, ജനായത്ത സംവിധാനത്തിന്റെ ആകെ തെറ്റില്ലാത്ത സഞ്ചാരത്തിന് അനിവാര്യമാണ്. എന്നാൽ സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ നിയതമായ ഉത്തരവാദിത്തമല്ല നിർവഹിച്ചു പോരുന്നത് എന്ന് അഞ്ചു വർഷത്തോളമായി കേരളീയർ കാണുന്നുണ്ട്. ഇതേ കോളത്തിൽ എത്രയോ തവണ അതേക്കുറിച്ച് പരാമർശിച്ചിട്ടുമുണ്ട്. ഗവർണർമാർ വഴിവിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നത് പുതിയ കാര്യമല്ലെങ്കിലും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നിടത്താണ് വീണ്ടും അതേ വിഷയം പരാമർശിക്കുവാൻ നിർബന്ധിതമാകുന്നത്. ബി ജെ പി അധികാരത്തിലെത്തിയതോടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഭരണത്തിൽ ഇടപെടുന്നതിനും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനും ഇടങ്കോലിടുന്നതിനുമുള്ള ശക്തമായ ഉപകരണമായി ഗവർണർ പദവി മാറി. സുപ്രീം കോടതി ഉൾപ്പെടെ പരമോന്നത നീതിപീഠങ്ങളിൽ നിന്നും ഗവർണർമാരുടെ ഇടപെടലുകളെ നിശിതമായി വിമർശിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തുവെങ്കിലും അതിൽ നിന്ന് പിന്മാറുന്നതിന് സന്നദ്ധമാകുന്നില്ല. ജനാധിപത്യ സംവിധാനങ്ങളെ മറികടന്ന നിയമനിർമ്മാണാവകാശം പോലും പ്രതിപക്ഷ ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ സ്വയം ഏറ്റെടുക്കുന്ന സ്ഥിതിയുണ്ടായി. നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ യഥാസമയം അംഗീകരിക്കാതെ തടഞ്ഞുവെച്ചും തിരിച്ചയച്ചും രാഷ്ട്രപതിക്ക് നൽകിയും ഭരണ സ്തംഭനമുണ്ടാക്കുന്ന നടപടി അതാത് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെയാകെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കരുതെന്നുമുള്ള കോടതി പരാമർശങ്ങൾ പോലും പരിഗണിക്കാതെ അവയെ പോലും വെല്ലുവിളിക്കുന്ന സമീപനവും സ്വീകരിക്കുന്നു. അതിനു പിന്നാലെയാണ് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ നയപരവും സ്റ്റാറ്റ്യൂട്ടുകൾക്ക് വിരുദ്ധവുമായ നടപടികൾ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നുണ്ടായിരിക്കുന്നത്. ആ പദവി തന്നെ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചതാണെന്ന് മറന്നാണ് അദ്ദേഹത്തിന്റെ ചെയ്തികൾ. എന്ന് മാത്രമല്ല, പ്രസ്തുത സ്ഥാനത്ത് നിന്ന് മാറ്റിയുള്ള നിയമ ഭേദഗതി ബിൽ നിയമസഭ അംഗീകരിച്ചു നൽകിയത് തന്റെ അലമാരയിൽ പൂട്ടിവെച്ചാണ് ചാൻസലറാണ് താനെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോഴും ഭാവിച്ചു നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഗവർണർ ഒപ്പിട്ടില്ലെന്നത് കൊണ്ട് മാത്രമാണ് സാങ്കേതികമായി അദ്ദേഹം ചാൻസലർ സ്ഥാനത്ത് തുടരുന്നത്. എങ്കിലും മടിയേതുമില്ലാതെ അദ്ദേഹം തന്റെ ചെയ്തികൾ ആവർത്തിക്കുകയാണ്. അതിൽ ഒടുവിലത്തേതാണ് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുകയും സ്വന്തമായ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തത്. പൂക്കോട് കോളേജിലെ വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശിയായ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വി സിയെ സസ്പെൻഡ് ചെയ്ത ഗവർണർ ഉത്തരവിറക്കിയത്. സിദ്ധാർത്ഥിന്റെ മരണവും അതിലേക്ക് നയിച്ച സംഭവങ്ങളും ആർക്കും അംഗീകരിക്കാനാവാത്തതാണ്.
വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുവാനുള്ള ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്നുണ്ടായെങ്കിലും പ്രത്യേക സംഘം ഉൾപ്പെടെ രൂപീകരിച്ച് അന്വേഷണം നടത്തുകയും കുറ്റാരോപിതരായ മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. വിദ്യാർത്ഥികളെ സർവകലാശാല അനുശാസിക്കുന്ന നിയമമനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾക്കും വിധേയമാക്കി. ആന്റി റാഗിംഗ് സമിതിയുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയ ഡീൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിക്കൊരുങ്ങുമ്പോൾ അത് സ്വീകരിക്കേണ്ട വി സിയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു ഗവർണർ. സംസ്ഥാന സർക്കാരിന്റെ സമഗ്രമായ അന്വേഷണവും തുടർ നടപടികളും മുന്നോട്ടു പോകുമ്പോൾ ആരും ആവശ്യപ്പെടാത്ത ജുഡീഷ്യൽ അന്വേഷണം സ്വയം തീരുമാനിച്ച് ഹൈക്കോടതിക്ക് കത്ത് നൽകുകയും ചെയ്യുന്നു. ഇതെല്ലാം ചാൻസലർ എന്ന നിലയിലാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ അദ്ദേഹത്തിന്റെ നിലപാട് യഥാർത്ഥ ഉത്തരവാദികളെ രക്ഷിക്കുവാനുള്ളതാണെന്ന സംശയമാണ് ഈ നടപടികളിലൂടെ ഉണ്ടായിരിക്കുന്നത്. സർവകലാശാലയിലാണ് നടന്നതെന്നുകൊണ്ട് മാത്രം ക്രമസമാധാന പരിപാലന വിഷയം ചാൻസലറുടെ അധികാര പരിധിയിൽ വരുന്നതല്ല. വി സിയുടെ ശുപാർശയും ബന്ധപ്പെട്ടവരുടെ ആവശ്യവും പ്രകാരം സർക്കാരാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതിനാൽ തന്നെ ഇത്തരമൊരു കുറ്റകൃത്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നിലവിലുള്ള അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിനാണ് സഹായകരമാവുക. നടപടികൾ വൈകുന്നതിനും കാരണമാകും. തനിക്കുണ്ടെന്ന് ഭാവിക്കുന്ന അധികാരം ഗവർണർ ദുരുപയോഗം ചെയ്യുകയും അതിലൂടെ മറ്റു താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിക്കുകയുമാണ് എന്ന് ആരോപിച്ചാൽ കുറ്റം പറയാനാകില്ല. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.